പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഏപ്രിൽ മാസത്തെ വിതരണം തീരാൻ പോകുന്ന ഘട്ടത്തിൽ സർക്കാർ കുടിശ്ശിക കിടക്കുന്ന മൂന്ന് മാസത്തെ ഗഡുക്കളിൽ നിന്ന് ഒരു മാസത്തെ ഗഡു, പിന്നെ കൂടാതെ തന്നെ മുടങ്ങി കിടന്ന കൂടുതൽ കാര്യങ്ങൾ വീണ്ടും വിതരണത്തിലേക്ക് വെക്കുന്നു. വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പൊക്കെ പ്രമാണിച്ച് കുടിശ്ശിക കിടക്കുന്ന ക്ഷേമ പെൻഷൻ തുടങ്ങിയ ഗഡുക്കൾ ഇത് ഇപ്പം തന്നെ തീർക്കാനാണ് സർക്കാരിൻ്റെ കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. വരാൻ പോണ തെരഞ്ഞെടുപ്പൊക്കെ പ്രമാണിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ ഈ വർഷം അവസാനത്തോടെ തന്നെ കുടിശ്ശികയായി കിടക്കുന്ന എല്ലാ ഗഡുക്കളും തന്നെ, എന്നുവെച്ചാൽ കുടിശ്ശിക കിടക്കുന്ന എല്ലാത്തരം ഗഡുക്കളും തന്നെ വിതരണം ചെയ്ത് തീർക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി വരാൻ പോണ മൂന്ന് മാസങ്ങളിൽ ചിലപ്പോഴെങ്കിൽ എല്ലാവർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് ലഭിക്കാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ സർക്കാരിന് തുക ലഭിക്കുന്ന അനുസരിച്ച് തന്നെ ഈ മാസം അവസാനത്തോടെ അടുത്ത മാസം തുടക്കത്തോടെ തന്നെ ഒരു മാസം ക്ഷേമ പെൻഷൻ ഗഡു വിതരണം കാണാൻ സാധ്യത കൂടുതലാണ്. ഇനി വരാൻ പോണ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം തന്നെ ഈ മാസം ക്ഷേമ പെൻഷൻ വിതരണം തീരാൻ പോവുകയാണ്. അപ്പോൾ ബാക്കി വരുന്ന തുക തിരിച്ച് പെൻഷൻ കമ്മീഷനിലേക്ക് തന്നെ പോകും. അതുകൊണ്ട് തന്നെ തുക വന്ന അനുസരിച്ച് തന്നെ കുടിശ്ശികയായി കിടക്കുന്ന ഒരു കുടിശ്ശികയായി കിടക്കുന്ന ഗഡുക്കൾ വിതരണം വേഗം തന്നെ ആക്കാൻ തന്നെയാണ് സർക്കാരിൻ്റെ കർശനമായ തീരുമാനം. ഈ മാസം അവസാനത്തോടെ അല്ലെങ്കിൽ അടുത്ത മാസം തുടക്കത്തോടെ തന്നെ കുടിശ്ശിക കിടക്കുന്ന എല്ലാ ഗഡുക്കളുടെയും വിതരണം ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വർഷം അവസാനത്തോടെ അല്ലെങ്കിൽ ഓണത്തിന് മുമ്പാകെ തന്നെ കുടിശ്ശിക വിതരണം തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അപ്പോൾ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതൊരു ഇതുപോലത്തെ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. അപ്പോൾ.